Hello guys, Machan offer.
50% ഓഫിന് 1500 രൂപയ്ക്ക് തരാം.
1500 ഇത് കൊടുക്കാൻ പറ്റും. ഞാനും പറഞ്ഞു കമ്പനി വിലയ്ക്ക്.
കമ്പനി വില, കമ്പനി വില.
മോഡേൺ കൺസെപ്റ്റിൽ വരുന്ന ഈ ഒരു സോഫ വെറും 3000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടിയാലോ? 3000 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൗൺ പേയ്മെന്റിന് 3000 രൂപയിൽ നിങ്ങൾക്ക് ഇത് വീട്ടിൽ കൊണ്ടുപോകാം. വെറും 20,900-ന് സോഫ്റ്റ് സ്പ്രിങ്ങും ഫോമും കയറിയിട്ടുള്ള ഈ ഒരു കിടുക്കാച്ചി ഐറ്റം. ഞാൻ ഇത്ര പൊക്കത്തിൽ നിന്ന് ചാടിയാൽ പോലും ഒരു പ്രോബ്ലവും വരാത്ത, പിള്ളേർ ചാടിയാലും ബെൽറ്റോ സ്പ്രിങ്ങോ ഒന്നും കംപ്ലൈന്റ് വരാത്ത 69,000 രൂപ വരുന്ന ഈ ഒരു പ്രീമിയം സോഫ നിങ്ങൾക്ക് വെറും 33,900 രൂപയ്ക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. പ്രീമിയം ഐറ്റം വെറും 23,900. ആർട്ടിഫിഷ്യൽ മാർബിൾ കയറിയിട്ടുള്ള ഡൈനിങ് ടേബിളുകൾ നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ നമ്മുടെ മണിയംകുളം ഹോം ഗാലറിയിൽ കിട്ടും.
ആക്ച്വലി ഇതൊരു ജയ്പൂർ തീംസ് ആണ്.
ഓക്കെ ഓക്കെ,
ഇത് 2200 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. സ്റ്റഡി ടേബിൾ 2200,
2200 അത് കിട്ടിയ വിലയാണല്ലോ ഇപ്പോൾ അളിയൻ പറയുന്നത്. 2200 രൂപ ഹോൾസെയിൽ വിലയാണ്. ട്രെൻഡിങ് മോഡേൺ furniture ഏറ്റവും വില കുറച്ച് കിട്ടുന്ന കൊല്ലം ഡിസ്ട്രിക്റ്റിൽ പള്ളിമുക്കിലുള്ള മണിയംകുളം ഹോം ഗാലറിയിലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സോ ഹബീബ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരു പുതുപുത്തൻ സ്വാഗതം. തടിക്കട്ടിലും ഈ ഒരു സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള തടിക്കട്ടിലും ഈ ഒരു സൈഡ് ബോക്സും അത് ലോക്കർ വരുന്ന സൈഡ് ബോക്സും ഈ കാണുന്ന വാർഡ്രോബും ഇത്രയും ബെഡ്റൂം സെറ്റ് 1950 രൂപ വരെ അടച്ച് നിങ്ങൾക്ക് ഈ ഒരു സാധനം വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. നിൽക്കമലിന്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള 28,900 വരുന്ന ഈ ഒരു ഐറ്റം വെറും 12,500 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ഒറ്റ പീസേ ഉള്ള ഒരു 11,000 രൂപയ്ക്ക് ഇങ്ങ് തരുമോ ലാസ്റ്റ്? അല്ലേ, 11,900 ക്ലിയറൻസിൽ ഇട്ടിരിക്കുകയാണ്.
900. ഞാനത് ക്ലിയറൻസിൽ ഇട്ടേക്കുന്നതാ, അല്ലാതെ
Hello guys, Machan offer.
ഞാനും നന്ദൂട്ടനോട് ഒരു കിടിലം ഓഫറുമായിട്ടാണ് നമ്മുടെ മണിയംകുളം ഹോം ഗാലറിയിൽ വന്നിരിക്കുന്നത്. എവിടെ വന്നിരിക്കുന്നത്?
Home guide.
Modern കൺസെപ്റ്റിൽ വരുന്ന ഈ ഒരു ഐറ്റം, ഒരു വാർഡ്രോബ്, സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡ്രസ്സിംഗ് യൂണിറ്റ്, ഇവിടെ ഒരു സൈഡ് ബോക്സ്, നമുക്ക് രണ്ട് സൈഡ് ബോക്സ് ആയിട്ട് വെക്കാം. ഈ ഒരു യുണീക്ക്, അതായത് പ്രീമിയം ബോർഡുകൾ കയറിയിട്ടുള്ള ഈ ഒരു കട്ടില് ഇത്രയും കൂടെ വരുന്നതിന്റെ പ്രൈസിങ് എന്ന് പറയുന്നത് വെറും 29,500 രൂപ. എത്ര രൂപയ്ക്ക് കൊടുക്കാം ഈ ഓഫറും കഴിച്ചു?
വ്യൂവേഴ്സിനുള്ള വിലയായി ഇട്ടേക്കുന്നത്.
എന്നാലും മാക്സിമം കുറച്ചാൽ എത്ര രൂപ കുറയ്ക്കാം?
ഏറ്റവും ബെറ്റർ റേറ്റ് ആണ് 27,900-ന് തന്നേക്കാം.
ആ 27,900-ന്. അത് അടിപൊളി. ഒരു ബെഡ്റൂം സെറ്റ് സ്റ്റോറേജ് വരുന്നുണ്ട്.
സ്റ്റോറേജ് വരുന്നുണ്ട്, സ്റ്റോറേജ്
Wow, good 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 good. അതും full premium set, floating മോഡലാണ്.
floating model
ഞാൻ ഒരു കാര്യം മറന്നുപോയി, ഈ ഓഫറുകളൊക്കെ കണ്ടിട്ട് എൻ്റെ കിളി പോയിട്ട് ഞാൻ നിന്നെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇത് ഹാഷിർ എൻ്റെ ഒരേ ഒരു സുഹൃത്ത്, ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. നമ്മളെ മണിയംകുളം ഹോം ഗാലറിയുടെ MD ആണ്. എവിടെ പോയാലും നമ്മൾ 79,000 രൂപ എണ്ണി കൊടുക്കണം.
കൊടുക്കണം,
ട്രെൻഡിങ് മോഡേൺ കോൺസെപ്റ്റിൽ വരുന്ന ഈ ഒരു ബെഡ്റൂം സെറ്റിന്റെ റേറ്റ് വരുന്നത് 39,500 രൂപയുള്ളൂ. ഞെട്ടിച്ചു എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ. എന്നാലും അളിയൻ അളിയൻ മച്ചാൻ ബന്ധത്തിൽ എന്താ കുറയും? നിന്റെ സ്വന്തം മച്ചാനാണ്.
കുറയ്ക്കണം. നമുക്ക് 37,900-ന് കൊടുത്തേക്കാം. ഓക്കെ,
37,900-ന് അടിപൊളി. 37,900-ന് നിങ്ങൾക്ക് ഈ ഒരു പ്രീമിയം ഐറ്റം കിട്ടും. എല്ലാം 2 mm edge panel, locking facility എല്ലാം കിടിലമാണ് കേട്ടോ. അടിപൊളിയായിട്ടാണ് ഇതിൻ്റെ ഇന്റീരിയർ അകം എല്ലാം വരുന്നത്. യുണീക്ക് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഫുള്ളി ലോക്ക് സിസ്റ്റം ആണ്. അപ്പോൾ ആഹാ, ഓ, ഇവിടെ നിന്ന് ഇങ്ങനെ, പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ.
യെസ്,
ആ, അടിപൊളി കേട്ടോ. ആഹാ, ഭയങ്കര യുണീക്ക് ആയിട്ടുണ്ട്. ഇത് 3 ഡോർ അല്ലേ വാർഡ്രോബ്?
അതെ അതെ.
ഈ 3 ഡോറിന്റെ വാർഡ്രോബും ഇതും ഈ സൈഡ് ബോക്സും ഈ ഡ്രസ്സിങ് യൂണിറ്റും ഇത്രയും കൂടെ വരുന്ന ഐറ്റത്തിന് എന്താണ് 44,500 രൂപ വരുന്നത്?
ആ, അത് വ്യത്യാസം എന്ന് പറയുന്നത് ഇത് ഹൈഡ്രോളിക് സ്റ്റോറേജാണ് വരുന്നത്.
ആ, ഓ, ഇത് ഹൈഡ്രോളിക് ആണ്,
ഹൈഡ്രോളിക് സിസ്റ്റം വരുമ്പോഴത്തേക്ക് റേറ്റ് വ്യത്യാസം വരും.
റേറ്റ് വ്യത്യാസം വരും. ഓക്കെ, അപ്പൊ ഇത് എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ 44,500 രൂപ എത്ര രൂപയ്ക്ക് അളിയന് ചെയ്യാൻ പറ്റും?
500 രൂപ കുറച്ചേക്കാം.
500, 44,000 രൂപ, 44,000.
ആ, 44,000 രൂപ.
ഇനി റിക്ലൈനർ, ബാക്ക് പുഷ് റിക്ലൈനർ നിങ്ങൾ കണ്ടിട്ടുണ്ട്.
പുഷ് ബാക്ക്
അതാണ് ഞാൻ ട്രെൻഡിങ് മോഡേൺ കൺസെപ്റ്റ് എന്ന് പറഞ്ഞത്. നമ്മൾ റിക്ലൈനർ പലപ്പോഴും പലതും കംപ്ലൈൻറ്റ് വരും, പക്ഷേ ഇതങ്ങനെ കംപ്ലൈൻറ്റ് വരില്ല. സുഖം, ഒറ്റ സ്ട്രെച്ചിൽ ഒരു ബാക്ക് പുഷിൽ നമുക്ക് ഇതുപോലെ റിക്ലൈനറായിട്ട് യൂസ് ചെയ്യാം. ഏത് കളർ പാറ്റേണിലും കൊടുക്കാൻ പറ്റും.
ഏത് കളർ പാറ്റേൺ
17,500 രൂപയാണ് അളിയൻ്റെ സ്പെഷ്യൽ ഓഫർ.
ഞാനിത് ഏറ്റവും ഡിസ്കൗണ്ട് ചെയ്തിട്ടേക്കുന്നത്.
അടിപൊളി.
ഒരു കാര്യം ചെയ്യും, 16,900.
ആ, 16,900. ഓക്കെ, വീണ്ടും 600 രൂപ കുറഞ്ഞു. ഇത് നമുക്ക് തിയേറ്റർ കൺസെപ്റ്റ് ചെയ്യുന്നവർക്ക് ഇത് ഭയങ്കര ബെനിഫിറ്റാണ്.
അത് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഈ ഹോം തിയേറ്റർ നമ്മൾ ചെയ്യുന്നത്, ഹോം തിയേറ്റർ സീറ്റിംഗ് നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അളിയൻ ഹോം തിയേറ്റർ കൺസെപ്റ്റിലുള്ള ഇത് ചെയ്തു കൊടുക്കും. എത്ര ബ്രാഞ്ചുകളുണ്ട് ആക്ച്വലി മണിയംകുളം ഹോം ഗാലറിക്ക്?
നമുക്ക് മണിയംകുളം ഹോം ഗാലറിക്ക് ഒരു ഒറ്റ ബ്രാഞ്ചേ ഉള്ളൂ.
മണിയംകുളം ഹോം ഗാലറിക്ക് ഒറ്റ ബ്രാഞ്ചേ ഉള്ളൂ.
കൊല്ലൂരുള്ള ബാങ്കിനോട് ചേർന്ന് നിൽക്കുന്ന, നന്ദിലത്തിനോട് ചേർന്ന് നിൽക്കുന്ന,
വാ, നന്ദിലത്ത് ജിമാർട്ടിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഒരു ബ്രാഞ്ചാണ് നമ്മുടെ യുണീക്ക് ആയിട്ടുള്ള ഒരു ബ്രാഞ്ച്, ഹോം ഗാലറിയുടെ ബ്രാഞ്ച്.
അതെ അതെ.
മണിയംകുളം ഹോം ഗാലറിയുടെ ഈ ഒരു ഒറ്റ ബ്രാഞ്ചാണുള്ളത്. ഈ ഒരു ബ്രാഞ്ചിലാണ് ഇപ്പോൾ ഫ്ലാറ്റ് 50% പകുതി വിലയ്ക്ക് furniture വിറ്റഴിക്കുന്നത്. 20,900-നൊന്നും നിങ്ങൾക്ക് ഇതുപോലൊരു പ്രൊഡക്റ്റ് എവിടെയും കിട്ടത്തില്ല. അതുപോലെ കമ്പനി വിലയ്ക്ക് മാട്രസ് നിങ്ങൾക്ക് കിട്ടത്തില്ല, അതും ബ്രാൻഡഡ് മാട്രസ്. കൊല്ലൂറുള്ള സഹകരണ ബാങ്കിൻ്റെയും നന്ദിലത്ത് ജിമാർട്ടിൻ്റെയും തൊട്ടടുത്തായിട്ടാണ് മണിയംകുളം ഹോം ഗാലറി ഉള്ളത്. നിങ്ങൾ പലരും തെറ്റിദ്ധരിക്കപ്പെട്ട് പല ഷോറൂമുകളിലും പേര് തെറ്റിയൊക്കെ കയറിപ്പോയിട്ട് പിന്നെ അവിടെ ഓഫർ കിട്ടിയില്ല, മച്ചാൻ്റെ പേര് പറഞ്ഞിട്ട് ഓഫർ കിട്ടിയില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പരാതി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എത്ര മോഡലുകൾ നമ്മൾ ബെഡ്റൂം സെറ്റിൻ്റെ ന്യൂ ട്രെൻഡിങ് വെറൈറ്റീസിൽ കണ്ട് ഇതിൻ്റെ പല ഡിസൈൻ വെറൈറ്റീസിൽ നിങ്ങൾ വാട്സാപ്പിൽ ഫോട്ടോ ഇട്ട് തരും. ഇഷ്ടാനുസരണം നിങ്ങളുടെ ബെഡ്റൂം തീമിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് ഈ ഒരു ബെഡ്റൂം സെറ്റ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 99,000 രൂപ എണ്ണിക്കൊടുക്കേണ്ടി വരും പലയിടത്തും. പക്ഷേ ഇവിടെയാണെന്നുണ്ടെങ്കിൽ വെറും 49,500 രൂപയ്ക്ക്. 49,500 എന്ന് പറയുമ്പം മച്ചാൻ്റെ വ്യൂവേഴ്സിന്, എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ ആഷിർ 47,900 തരും. എന്തിരി എവിടെ ആര് പറഞ്ഞ്
ആര് പറഞ്ഞു, ആര് പറഞ്ഞു?
47,900 തരുമോ? തരും.
48,900.
48,900.
ആ,
അളിയ, അപ്പൊ 600 രൂപ കുറയുന്നുള്ളൂ. നീ എന്നെ കണക്കി പറ്റിക്കാൻ നോക്കല്ലേ.
ഞാനത് വളരെ അതാ ഇതിന്റെ ആ വർക്കൊക്കെ നോക്കി.
49,500 രൂപ കേക്ക്, 48 രൂപ സമ്മതിച്ചോ?
Okay okay.
48 രൂപ, 1500 രൂപയുടെ ഡിസ്കൗണ്ട്. വർക്കൊക്കെ കിടിലം വർക്കാണ്. ഇത് ഇങ്ങ് വന്നേ ഈ ഒരു യുണീക്ക് ആയിട്ടുള്ള ഗ്ലാസ് നോക്കിക്കോ. ആ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതിനോട് വരുന്ന യുണീക്ക് ആയിട്ടുള്ള 3 door wardrobe, premium unique concept design ആണ്. ഒരു ട്രെൻഡിങ് മോഡേൺ കൺസെപ്റ്റിലെ ഡിസൈൻ വെറൈറ്റിയാണ്. അതായത് ലോക്കൽ തിങ് അല്ല, ഇൻസൈഡ് വരുന്ന വുഡും സെയിം പാറ്റേൺ സെയിം കളറിൽ വരുന്ന പ്രീമിയം ബോർഡുകളാണ്. എല്ലാം ബ്രാൻഡഡ് ആണ്. കാലാകാലം ഇത് ഇതുപോലെ ഇരിക്കും, നശിക്കാതെ. സ്റ്റോറേജ് വരുന്നുണ്ട്.
നമ്മൾ സ്റ്റോറേജ് വരും.
Very good storage, closed storage ആണ്.
ആ, ക്ലോസിങ് സ്റ്റോറേജ്.
ക്ലോസ്ഡ് സ്റ്റോറേജ് വരുന്നുണ്ട്. അതുപോലെ ദേ ഇത്രയും വലിയ സൈഡ് ബോക്സ്, ആ സൈഡ് ബോക്സിലും കട്ടിലും എല്ലാം വരുന്ന യുണീക്ക് കൺസെപ്റ്റ് ഡിസൈനും ഈ ഒരു പ്രീമിയം ബോർഡ് നിങ്ങൾ വന്ന് നോക്കൂ, കിടിലം ഐറ്റമാണ്. ഇത്രയും കൂടാണ് നമുക്ക് 48 രൂപയ്ക്ക് കിട്ടാൻ പോകുന്നത്.
ഇനി നമുക്കിത് ഗ്ലാസ്, സ്ട്രൈറ്റ് ഗ്ലാസ് വേണമെങ്കിൽ അങ്ങനെ
അങ്ങനെ ആക്കാൻ പറ്റും. അടുത്ത ബെഡ്റൂം തീം നോക്കുകയാണെങ്കിൽ ഡ്രോയേഴ്സ് വന്നിട്ട് അതും വലിയ ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഡ്രോയേഴ്സ് ആണ്. ഇത്രയും തുറന്ന് വരും അല്ലേ? UV pattern board, UV stylish pattern ആണ് നമ്മളെ ഹെഡ് റെസ്റ്റ് പാറ്റേണിൽ കയറിയിരിക്കുന്നത്.
board വരുന്നുണ്ട്.
അവിടെയും അത്യാവശ്യം നല്ലൊരു ഡിസൈൻ വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ട്രെൻഡിങ് കൺസെപ്റ്റിൽ വരുന്ന പ്രീമിയം 100% പ്രീമിയം ഐറ്റം ആയിട്ടുള്ളത് ഈ ഒരു വലിയ ബെഡ്റൂം സെറ്റ്. അതിൽ 3 ഡോറിൻ്റെ വാർഡ്രോബ്, യുണീക്ക് ആയിട്ടുള്ള ഹാൻഡിൽസ്, കാര്യങ്ങൾ എല്ലാം യുണീക്കാണ്. അതിൻ്റെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, ഇതെല്ലാം കൂടെ 92,900 വരുന്ന ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രൈസിങ് വരുന്നത് വെറും 46,500 രൂപ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മച്ചാൻ്റെ വ്യൂവേഴ്സിന് വെറും 45,000 രൂപയ്ക്ക് ഹാഷിർ തന്നിരിക്കും ഇല്ലേ അടിയാ? 1500 രൂപ നമ്മളൊരു ബെഡ്റൂം സെറ്റിൽ എൻ്റെ ഓഫർ 44.
44,900 900. പ്രീമിയം പ്രോഡക്ട്സ് ആണ്.
ആ
നമ്മൾ ഈ ബോർഡ് തന്നെ പല ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം എഡ്ജ് ബാൻഡ് എല്ലാം 2 mm എഡ്ജ് ബാൻഡ് വരുന്ന പ്രീമിയം പ്രോഡക്ട്സ് ആണ് വരുന്നത്.
അതെ അതെ, എനിക്ക് മനസ്സിലായി. 2 mm എഡ്ജ് ബാൻഡാണിത്.
നമ്മൾ പ്രീമിയം പ്രോഡക്ട്സ് ആണ് ഏറ്റവും വില കുറച്ച് കൊടുക്കുന്നത്.
ആ നമ്മളുടെ ഓരോ വീഡിയോയും യുണീക്കായിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പല വീഡിയോകളും നമ്മൾ ആഗ്രഹിക്കുന്ന ഡിസൈൻ വെറൈറ്റീസ് നമുക്ക് ഏറ്റവും വില കുറച്ച് വാങ്ങാൻ സഹായിക്കും എന്നുള്ളതാണ്. വെറും 39,000 രൂപ, അതായത് 59,900 വരുന്ന ഈ ഒരു ഡൈനിങ് ഫുൾ സെറ്റാണ്.
അതെ, അത് ബ്രാൻഡഡ് ഐറ്റം ആണ്, ഫുൾ സെറ്റ് ആണ്.
അല്ല ചെയർ സെപ്പറേറ്റ് ഇത് സെപ്പറേറ്റ് ഒന്നുമല്ല.
6 ചെയർ ടേബിള്. അല്ല അല്ല,
മൊത്തത്തിൽ നമുക്ക് വെറും 39,000 രൂപയ്ക്ക് പ്രീമിയം ഡൈനിങ് ടേബിൾ വിത്ത് 6 ചെയർ, വുഡൻ കൺസെപ്റ്റിൽ വരുന്ന, അതും വുഡൺ ആണ്, മഹാഗണി വുഡാണ്.
അതെ, വുഡൻ ആണ്, വുഡൻ ആണ്.
മഹാഗണി വുഡ് ട്രീറ്റഡ് മഹാഗണിയുടെ കൂടെ ആർട്ടിഫിഷ്യൽ മാർബിൾ. ഈ മാർബിളിന് തന്നെ കൊടുക്കണം നല്ല റേറ്റ്. ഇത് ഞാൻ പ്രൈസ് കുറച്ച് ചോദിക്കുന്ന മോശമാണെന്നറിയാം, എന്നാലും അളിയൻ്റെ അടുത്ത് ഞാൻ ചോദിക്കും, കൂട്ടുകാരനായതുകൊണ്ട് 39,000 എത്ര രൂപ കുറയ്ക്കും?
ഒരു കാര്യം ചെയ്യും, ഇത് നമുക്ക് ലിമിറ്റഡ് പീസുകളേ ഉള്ളൂ.
ആ ഓക്കെ, എത്ര ആണ്?
അപ്പോൾ 37,900-ന് കൊടുക്കാം.
അൽഹംദുലില്ലാ.
നമ്മൾ എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം, പക്ഷെ നമുക്ക് ടൈമുണ്ട്, അതുകൊണ്ടാണ്. ഇത് ബ്രാൻഡഡ് ഐറ്റം ആണ്, സാൻഡ് പേപ്പർ എന്ന് പറഞ്ഞ്
അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ 37,900. നീ കഴിഞ്ഞ വട്ടത്തെ കണക്ക് തെറ്റിയൊന്നുമല്ലല്ലോ പ്രൈസ് പറഞ്ഞിരിക്കുന്നു.
37,900. അല്ല, ഇത് 37,900.
തെറ്റി പറഞ്ഞാലും നീ ആ പ്രൈസിന് കൊടുക്കുമെന്ന് എനിക്കറിയാം. അത്ര സത്യസന്ധമായിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്.
കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അബദ്ധം പറ്റി.
ഇനി തെറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിലും പറഞ്ഞ വാക്കിന് വിലയുള്ള ആളാണ് കേട്ടോ നമ്മുടെ ആശ്രയം. അതുകൊണ്ട് തന്നെ 37,900-ന് ഇതിപ്പോൾ ലിമിറ്റഡ് പീസാണ്, അല്ലെങ്കിൽ ഓർഡർ ചെയ്തിട്ട് അവർ വെയിറ്റ് ചെയ്യണം.
37,900 വെയിറ്റ് ചെയ്യണം.
പ്രീമിയം കൺസെപ്റ്റിൽ വരുന്ന സോഫ 52,000 രൂപയുടെ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് വെറും 26,000 രൂപ, പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് സോഫ എവിടെ കിട്ടുമെന്ന് വെച്ചാൽ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് ഇത് ഇവിടെ കിട്ടും. കിടിലം ഐറ്റം, ഈ ഒരു നല്ലൊരു ഡിസൈൻ വെറൈറ്റി, എല്ലാം പ്രീമിയം ക്ലോത്താണ്.
എല്ലാം പ്രീമിയം ക്ലോത്ത് ആണ് വരുന്നത്.
26,000 രൂപ, ഒരു 24,900 തരുമോ?
25,400.
25,400. ഒന്നുകൂടെ കുറയ്ക്കളിയാ.
അത് മാക്സിമം കുറച്ചാണ് ഇട്ടിരിക്കുന്നത്.
ആണില്ലേ?
അതുകൊണ്ടാണ് ഞാൻ, അല്ലെങ്കിൽ ഞാനത് പറഞ്ഞ അപ്പോഴാ വിലക്കല്ലേ തരുന്നത്.
25,400. എനിക്കറിയാം. അതെ അതെ, അത്രയും വില കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് റെസ്റ്റിന്റെ സ്റ്റിച്ചിങ് പെർഫെക്റ്റ് നോക്കി, ആ ക്ലോത്ത് നോക്കി, ഷാമ്പു വാഷ് ചെയ്യാൻ പറ്റുന്ന റോയൽ ഐറ്റം. ഡെൻസിറ്റി നോക്കുകയാണെങ്കിൽ വാവ്, അത്യാവശ്യം നല്ല ഡെൻസിറ്റി വരുന്നുണ്ട്. ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നത് നമുക്ക് 49,500 രൂപയാണെങ്കിൽ ഫ്ലാറ്റ് 50 പകുതി വിലയ്ക്ക് കിട്ടും.
ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്.
വെറും 24,750 രൂപ. വെല്ലുവിളിക്കും, പകുതി വിലയിലും കുറച്ച് എൻ്റെ വ്യൂവേഴ്സിന് തരാൻ പറ്റും. 24,750 രൂപ എന്തെങ്കിലും കൂടെ എൻ്റെ വ്യൂവേഴ്സിന് കുറച്ച് തരും.
23,900.
പ്രീമിയം ഐറ്റം വെറും 23,900. അൺബിലീവബിൾ പ്രൈസിങ് ആണ് ഇത്. നിങ്ങൾക്കൊരു കിട്ടിലും ഇമ്പോർട്ടൻറ്റ് furniture ഒറ്റ പീസേ ഉള്ളൂ, യൂണീക്ക് ഐറ്റം. കാരണം ഈ ഒരു മന്തിൽ വന്ന മൊത്തം സ്റ്റോക്കും തീർന്നു, ഇനി ഇത് വരത്തില്ല, ഇത് ഔട്ട് ഓഫ് മോഡൽ ആവുകയാണ്. അപ്പം ഈ ഒരു ഐറ്റം വെറും, അതായത് ഒരു സാധാരണക്കാരൻ എൻ്റെ വീഡിയോ ആദ്യം കാണുന്നവരാണെങ്കിൽ ഓടി വന്നത് ഇത് വാങ്ങിച്ചോ, വെറും 12,500 രൂപയ്ക്ക് എനിക്ക് തരും.
അതെ.
എനിക്ക് ഒറ്റ വിഷമേ ഉള്ളൂ, എനിക്ക് ഒറ്റ പീസേ ഉള്ളൂ, വേറെ കൊടുക്കാൻ പറ്റത്തില്ല.
ഇത് നമ്മൾ വേറെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത് ഇമ്പോർട്ടഡ് ആയതുകൊണ്ട് അവർക്ക് സ്റ്റോക്ക് ഔട്ടായി കിടക്കുക.
ആ ആ സ്റ്റോക്ക് ഔട്ടായി കിടക്കണം. വേറെ അത് ജെന്യുവലായിട്ട് പറയണം കേട്ടോ, ഒരെണ്ണം വെച്ചുകൊണ്ട് നിങ്ങളെ കാണിച്ച് പറ്റിക്കൊന്നുമല്ല.
കാര്യം ഇതുണ്ടായിരുന്നു.
ഇതൊരു പ്രൊഡക്റ്റേ ഉള്ളൂ, ആദ്യം വരുന്നവർക്ക് ഇത് കിട്ടും. ഇത് കിടിലോ കോഫി ടേബിൾ.
ഇതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ചെയർ ഇത്തിരി ഹൈ ക്വാളിറ്റിയാണ്.
ആ
ഏകദേശം ഒരു ചെയറിന് 5000 രൂപയോളം വില വരുന്നത്.
ചെയർ ഈ
5500 രൂപ നമ്മളല്ലാതെ വിൽക്കുന്ന സാധനമാണ്.
വില വരുന്ന ആ ഓക്കെ പ്രീമിയം ചെയറാണ്.
പ്രീമിയം ചെയറാണ്. നമുക്ക് ചെയർ ഹൈ ക്വാളിറ്റിയാണ്.
ആ ഹൈ ക്വാളിറ്റിയാണ്, മെറ്റൽ ഫ്രെയിം വരുന്നതാണ്.
ഫുൾ മെറ്റൽ, ഹൈ ക്വാളിറ്റി മെറ്റലാണ് വരുന്നത്.
ഇതിലും മെറ്റൽ ഫ്രെയിം വന്നിട്ട് മാർബിൾ ടോപ്പ് കയറിയിട്ടുള്ള ഐറ്റമാണ്.
ആ മാർബിൾ ടോപ്പ് വരുന്നതാണ്.
33,100 രൂപയുടെ ഐറ്റം വെറും 21,500 രൂപ.
20,900-ന് തരാം. അത് കാര്യം ഈ ചെയർ നല്ല വിലയുള്ളതാണ്, പ്രീമിയം.
20,900-ന് ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ, ഒരു പ്രീമിയം കൺസെപ്റ്റാണ്. ഇനി വെറും 17,500 രൂപയ്ക്ക് 27,000 രൂപ വരുന്ന മഹാഗണിയുടെ ട്രീറ്റഡ് വുഡ് കയറിയിട്ടുള്ള ഈ ഒരു unique coffee table with black top വരുന്ന ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് 17,500 രൂപയ്ക്ക് കിട്ടും. 27,000 രൂപ പ്രൈസ് വരുന്നതാണ്. 35% ഓഫ് ഇട്ടിട്ടുണ്ട്. 17,500 എത്ര രൂപ കുറയും പെട്ടെന്ന് പറ.
അത് ഒരു കാര്യം ചെയ്യാം, അതിനകത്ത് 16,900.
ആ
ഞാൻ ഇത് 19,900-ന് തരാം.
19,900-ന് ഈ 6 ചെയറും ഈ ഒരു dining table with black top വരുന്നത് വെറും 19,900.
ടേബിളും തരാം. ആ അത് ടേബിളിനകത്ത് നമുക്ക് ഇപ്പം ടേബിളിൻ്റെ ഇത് വർക്ക് വരുന്നതുണ്ട്, വർക്ക് ഇല്ലാത്തതുണ്ട്.
ആ വർക്കില്ലാത്തത് ഓക്കെ 21,900 ലാഭമാണ്.
നമ്മളിപ്പം വർക്ക് ഇല്ലാത്ത ടേബിളിൻ്റെ വിലയാണ് പറഞ്ഞത്. അല്ലാത്തയാണെങ്കിൽ 21,900 വരും. 10,100 രൂപയാണ് MRP വരുന്നത്.
വേറെ എവിടെ പോയാലും ഇത് 9,000 അല്ല 11,000 രൂപ കൊടുക്കണം.
അത് ആ ഇതിൻ്റെ ക്വാളിറ്റി നോക്കിയാൽ മാർബിളിൻ്റെ കോട്ടിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും അല്ല, പക്ക.
സൂപ്പർ വൈറ്റ്. അപ്പം നീ എനിക്ക് 4,900-ന് തരും. അതുകൊണ്ട് അളി എനിക്കിത് 4,900-ന് തരും. തരും 5,500 രൂപ, 400 രൂപ കുറയ്ക്കും.
4,900-ന് അത് മുതലാവത്തില്ല. ഓക്കെ ഓക്കെ.
5,500 രൂപ. അപ്പോൾ ഇതിൽ ഇത് അതിൻ്റെ തന്നെ ഏറ്റവും ഹൈ ക്വാളിറ്റി ചെയറാണ് 5,950. നിങ്ങൾ സംസാരിക്കും.
ചെയേഴ്സ് നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഓക്കെ.
ഇതിപ്പം നമ്മൾ ജസ്റ്റ് ഒരു സാമ്പിൾ കാണിക്കാൻ വേണ്ടി ഒരു ചെയേഴ്സ് ഇട്ടേക്കുന്നതേ ഉള്ളൂ.
ആ ഒരു ബഡ്ജറ്റ് സോഫ അവൈലബിൾ ആണ് 14,900 കേട്ടോ. ഇത് തന്നെ നമുക്ക് 4 സീറ്റിന് വരുന്നതാണെങ്കിൽ 12,900-ന് കൊടുക്കാൻ പറ്റും.
അല്ല, 4 സീറ്റ്, ഇതിൻ്റെ 4 സീറ്റ് പ്രീമിയം ക്ലോത്ത് വരുന്നുണ്ട്.
ആ ആ
പ്രീമിയം ക്ലോത്ത് ഇട്ടുള്ള, ഈ പ്രീമിയം ക്ലോത്ത് ഇട്ടുള്ളതാണെങ്കിൽ 12,900.
ആ
അല്ല കുറഞ്ഞ ക്ലോത്ത്, ജൂട്ട് ക്ലോത്ത് ഇട്ടയാണെന്നുണ്ടെങ്കിൽ ഒരു 10,900-ന് ഞാൻ തരാം.
10,900-ന് നമുക്ക് കൊടുക്കാൻ പറ്റും.
4 സീറ്റർ ആയിരിക്കും.
ഓക്കെ, 25,900-ന് ഈ പ്രീമിയം സോഫ 25,900-ന്.
അതെ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആശിർ ഒന്നും മിണ്ടരുത്, ഞാൻ അങ്ങ് കുറയ്ക്കാൻ പോയാ 24,900-ന് ആശിർ തന്നിരിക്കും. 26,500 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് 6 ചെയർ, ഇതിൽ നമുക്ക് പ്രൈസ് കുറയ്ക്കാൻ പറ്റും 25,500. ഇത് 24,500 രൂപയ്ക്ക് ഇതേ ഒരു ബ്ലാക്ക് ടോപ്പിന്റെ ഡൈനിങ് ഫുൾ ബ്ലാക്ക് സെഗ്മെന്റ് വരുന്ന ഒരു ഐറ്റം 37,700 രൂപ വരുന്നത് വെറും 23,500 രൂപയ്ക്ക് നിങ്ങൾക്ക് തരും.
6,500 തേക്കാണ് ഫുള്ള്.
36,500. ഇത്രയും പ്രീമിയം വെറൈറ്റി സോഫ വെറും 23,000 രൂപ. 35,400 രൂപ വരുന്ന ഈ ഒരു സോഫ 3+1+1 ഒരു ഹ്യൂജ് വെറൈറ്റി നിങ്ങൾക്ക് വെറും 23,000 രൂപയ്ക്ക് തരും. ചോദിക്കുന്ന മോശം 22,000 രൂപയ്ക്ക് ഇതൊന്ന് തരുമോ? ഇപ്പം വീട്ടിൽ കൊണ്ടുപോകാൻ ആളുണ്ട്,
എല്ലാത്തിനും ഞാൻ തരാന്നല്ലേ പറയാൻ പറ്റൂ, അല്ലെങ്കിൽ നീ ഇവിടുന്ന് എന്നെ കൊണ്ടുപോകത്തില്ലേ.
തരാന്നല്ലേ പറയാൻ പറ്റും. അതാണ് 22,000 രൂപ. ഇത്രയും വലിയ വെറൈറ്റിയാണ്. വുഡൻ സോഫ ആഗ്രഹിക്കുന്നവർക്ക് വുഡൻ വിത്ത് കുഷ്യൻ വരുന്ന ഈ ഒരു പ്രീമിയം വിത്ത് പില്ലോ 22,000 രൂപ.
ഇതെല്ലാം നമ്മളെ പ്രൊഡക്ഷനിലുള്ള സാധനങ്ങളാണ്.
അവരുടെ ഓൺ മാനുഫാക്ചറിങ് ആണ്. നല്ല പ്രൈസിങ് കുറച്ച് നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടുത്തേണ്ട ഒരു വ്യക്തിയുണ്ട് കേട്ടോ. നമ്മുടെ കൊല്ലത്ത് തന്നെ ഏറ്റവും ആദ്യം സ്റ്റാർട്ട് ചെയ്ത ഒരു furniture യൂണിറ്റ് ആണ് മണിയംകുളം. മണിയംകുളം ഹോം ഗാലറിയുടെ MD ആണ് ഹാജി മുഹമ്മദ് ഇക്ബാൽ സർ.
ഓക്കെ ഓക്കെ, സുഖമാണ്, റാഹത്താണ്.
എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? റാഹത്തല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു MDയെ തന്നെ നേരിട്ട് കാണാൻ പറ്റി. ഹാഷിർ മകനാണ്, അദ്ദേഹത്തിൻ്റെ മകനാണ് ഹാഷിർ. അപ്പം വാപ്പയോട് തന്നെ ചോദിക്കാം, വില കുറച്ച് തരും എൻ്റെ വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ?
വില കുറച്ച് തന്നെ തരാമെന്ന് എൻ്റെ പ്രിയ കസ്റ്റമറിനോട് ഒരു വാക്ക്.
ആ
ഇപ്പോഴും പടച്ചവൻ്റെ അനുഗ്രഹത്താൽ നല്ല നിലയിലേക്ക് പോകുന്നുണ്ട്.
ആ ആ
നല്ല ഐറ്റം സാധനങ്ങളാണ് ഇതുവരെ പണിഞ്ഞ് കൊടുത്തിട്ടുള്ളത്.
ആ
അതിലാരും ഇന്നേതുവരെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
തുടർന്നും അത് നിലനിർത്തി കൊണ്ടുപോകുന്നതിനാണ്.
ആ
കൂടാതെ ഒന്നുകൂടി ഏറ്റവും വില കുറച്ച് നല്ല സാധനം കൊടുക്കുന്നതിനാണ് ഞങ്ങൾക്ക് താല്പര്യം.
ആ ആ അതെ അതെ അതെ. ഞങ്ങളൊക്കെ ചെറുപ്പകാലം തൊട്ട് വാപ്പ furniture മേടിക്കുന്നെങ്കിൽ അത് മണിയംകുളം തന്നെയാണ് എപ്പോഴും ചൂസ് ചെയ്യുന്നത്. കാരണം അന്ന് മേടിച്ചത് ഇപ്പോഴും ഞങ്ങളെ വീട്ടിൽ കിടപ്പുണ്ട്. ഒരു ഇല്ല സബ്രമഞ്ച കട്ടിൽ പോലത്തെ പഴയ കട്ടിലില്ലേ, പഴയ മോഡൽ കട്ടിൽ, അതിപ്പോഴും വാപ്പയുടെ റൂമിൽ ചെന്നാൽ ആ കട്ടിൽ കാണാൻ പറ്റും വർഷക്കണക്കായിട്ട്. ഇപ്പം 10-33 വർഷങ്ങളായി നമ്മുടെ ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട്.
അതെ,
സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള മണിയംകുളം ബഡ്ജറ്റ് ഉടനെ തന്നെ ഓപ്പൺ ആവുന്നുണ്ട്. എന്തായാലും ഹാജി മുഹമ്മദ് ഇക്ബാലിക്കായ സാറിനെ കാണാൻ പറ്റിയാൽ ഒരുപാട് സന്തോഷം. ജസാക്കല്ല, thank you so much കേട്ടോ.
okay okay.
ഈ വട്ടം പ്രീമിയം സോഫകളിലെല്ലാം നല്ല പ്രൈസും കുറവാണ്. 71,800 രൂപ വരുന്ന ഈ ഒരു റെക്രോൺ വന്നിട്ടുള്ള, അതുപോലെ തന്നെ സോഫ്റ്റ് ഫോമും സ്പ്രിങ്ങും കയറിയിട്ടുള്ള ഈ ഒരു ഐറ്റം വെറും 35,900.
അതെ, സ്പ്രിങ് ഉണ്ട്. അതെ,
ഞാൻ ഓഫറിൽ പിടിച്ചിട്ടുള്ളവരെ 39,900 ആണ്. പക്ഷേ ഇത് അൺബിലീവബിൾ ഓഫറായിപ്പോയി. വെറും 34,900-ന് ആശീർവാദം തരും. ഇനി ഞാൻ സംസാരിക്കത്തില്ല. 34,900-ന് അടുത്ത 69,800 രൂപ വരുന്ന പകുതി വിലയ്ക്ക് ആ കണ്ട സോഫയും പകുതി വിലയ്ക്ക്, ഇത് ഈ കാണുന്ന സോഫയും പകുതി വിലയ്ക്ക്, പകുതി വിലയ്ക്കാണെന്നുണ്ടെങ്കിൽ 69,800 രൂപ വരുന്ന ഈ ഒരു പ്രീമിയം സോഫ, അതും വുഡൻ കൺസെപ്റ്റ് വന്നിട്ടുള്ള സോഫ്റ്റ് സ്പ്രിങ്ങും ഫോമും കയറിയിട്ടുണ്ട്. റെക്രോൺ ബാക്കിൽ വരുന്നുണ്ട്. ഫുൾ കംഫർട്ട് സിറ്റിംഗ് വരുന്ന ഈ ഒരു ഐറ്റം വെറും 34,900.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിന് എപ്പോഴും ആശീർവാദം 1000 രൂപ ഡിസ്കൗണ്ട് തരും. 33,900-ന് ഈ ഒരു ഐറ്റം തരും. ഞാൻ നോക്കി നടന്ന സാധനം പലരും എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു ട്രെൻഡിങ് വെറൈറ്റി. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. എത്ര രൂപയാണെങ്കിൽ തരും, പെട്ടെന്ന് വാ.
ഇത് 64,500 വില വരുന്നത്.
ഓക്കെ.
ഇതിപ്പം ഞാൻ ഓഫർ ഇട്ടേക്കുന്നത് 41,900.
ആ
പക്ഷെ ഞാനത് മച്ചാൻ്റെ വ്യൂവേഴ്സിന് ഒരു സ്പെഷ്യൽ ഓഫർ 36,900.
ആ
ഒരു പ്രീമിയം ബ്രാൻഡിന്റെ തന്നെ അവരൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇറക്കിയതാണ്.
ആ
ഇത് ഞാൻ ഇപ്പോൾ ഒരു ഓഫർ റേറ്റ് തരാം, ഒരു 24,900
ആ 24,900-ന് ഈ ഒരു ഐറ്റം നമുക്ക് കൊടുക്കാൻ പറ്റും. 56,800 രൂപ വരുന്ന ഈ ഒരു സോഫ 35% ഓഫാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ 36,900 മച്ചാൻ്റെ വ്യൂവേഴ്സിന് 35,900-ന് നീ കൊടുക്കും.
കൊടുക്കുക.
അടിപൊളി ഐറ്റം. അതായത് വുഡൻ ഹാൻഡിൽസും കാര്യങ്ങളും എല്ലാം വന്നിട്ടുള്ള ഒരു യുണീക്ക് ഐറ്റം ആണ് കേട്ടോ.
സ്പ്രിങ് യൂണിറ്റ് ആണ് വരുന്നത്.
ഒരു പ്രീമിയം കൺസെപ്റ്റിൽ ലോഞ്ചർ വരുന്ന ഒരു മോഡലാണ്. ലോഞ്ചറായിട്ട് യൂസ് ചെയ്യാം, സോഫയായിട്ട് യൂസ് ചെയ്യാം. 50% പകുതി വിലയാണ് ഇട്ടിരിക്കുന്നത്. 50,900 രൂപ വരുന്ന ഈ ഒരു ഐറ്റം വെറും 25,450 രൂപയുള്ളൂ. 23,450 രൂപയ്ക്ക് ആശീർവാദ് മച്ചാൻ തന്നിരിക്കും.
23
1000 രൂപ കുറച്ചിട്ടുള്ളൂ, ഞാൻ എട്ടണ്ട. 24,000 25,000 സോറി അല്ലേ, എനിക്ക് തെറ്റിപ്പോയത്.
25,450
24,450 രൂപയ്ക്ക് ആശീർവാദ് മച്ചാൻ തന്നിരിക്കും.
ഞെട്ടിക്കരുത്, വ്യൂവേഴ്സിനെ ഞെട്ടിച്ച് എന്നെ കൂടെ ഞെട്ടിക്കുക.
അതെന്തായാലും ഭയങ്കര ഞെട്ടലായി.
വന്ന് വില പറഞ്ഞ് എന്നെ ഞെട്ടിക്കുക.
വെറും 6,900 മുതൽ നമുക്ക് സ്റ്റീൽ വാർഡ്രോബുകൾ ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. അത് കേജ് കൂടിയതാണെന്നുണ്ടെങ്കിലും ഏറ്റവും ഹൈ ക്വാളിറ്റി പ്രീമിയം വരുന്ന വാർഡ്രോബുകൾ നമുക്ക് ഇവിടെ നിന്ന് ഏറ്റവും വില കുറച്ച് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ Maniyamkulam home gallery. Dining ടേബിളിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതൊരു എക്സ് പാറ്റേൺ മോഡൽ വരുന്ന ഒരു ഐറ്റമാണ് അല്ലേ? ഈ ഒരു എക്സ് പാറ്റേൺ വരുന്നത് 60,000 രൂപയാണെങ്കിൽ 39,500 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
തേക്കിൻ്റെയാണ്, ഫുൾ ടീക്കൂട്ടാണ്.
ടീക്കൂട്ടിൻ്റെ കൂപ്പ് തേക്കിൻ്റെ ഐറ്റമാണ്.
അതെ അതെ, കമ്പനി വില, കമ്പനി വില, കമ്പനി വിലയ്ക്ക് വരും.
ഇതെല്ലാം ഫോറസ്റ്റ് ടീക്കാണ് ഞാൻ പറഞ്ഞത്. കമ്പനി വിലയ്ക്ക് തരും. കമ്പനി വിലയ്ക്ക് മാട്രസ് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും, അത്രയ്ക്ക് വില കുറവാണ്. ഈ ഒരു പ്രീമിയം ഐറ്റം വെറും 35,500 രൂപയേ ഉള്ളൂ.
അത് ഇടാൻ സ്ഥലമില്ല. അതെ
ഓ, 35,500. സത്യസന്ധമായിട്ട് പറയുക, ഇടാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് എൻ്റെ ഷോറൂമിൽ ഇത്രയും സ്പേസേ ഉള്ളൂ ഇല്ലേ?
അതെ, 12,900.
അതാണ്. ഇത് 12,900 ഉള്ളൂ ആ കാണുന്ന സോഫ.
അതെ അതെ.
12,900-ന് സോഫയുണ്ട്. സൂപ്പറായിട്ട്. ഓ, എല്ലായിടത്തും പൊളിച്ചടുക്കി കളിയാ, പൊട്ടിപ്പോത്തില്ലല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല, അതൊന്നും പോകത്തില്ല.
ഇവിടുത്തെ ക്വാളിറ്റി ആയതുകൊണ്ട് എല്ലാം പറക്കിയിടാം.
പെപ്സിന്റെ സ്റ്റൂളാണ് വരുന്നത്.
അടിപൊളി അടിപൊളി സ്റ്റൂൾ വെറൈറ്റീസ് സൂപ്പറായിട്ട്. ഇത് പറഞ്ഞാൽ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഈ ഒരു ഐറ്റം?
ഇതിപ്പോ 2900 50% ഓഫിന് 1500 രൂപയ്ക്ക് വരാം.
1500 രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റും. അടിപൊളി. ഇത് എങ്ങനെ ഇട്ടങ്ങിരിക്കാം?
ആ, നമ്മൾ സോഫയുടെ മുമ്പിലൊക്കെ
1500 രൂപയ്ക്ക് ഈ ഒരു ഐറ്റം സോഫയുടെ കൂടെ റൂമിലിടാം.
റൂമിലൊക്കെ ഇടാം,
റൂമിലൊക്കെ നമുക്ക് ഇടാൻ പറ്റും. ലോഞ്ചർ വരുന്ന പ്രീമിയം സോഫ 89,900 രൂപ വരുന്ന ഈ ഒരു ഐറ്റം നമുക്ക് കിട്ടാൻ പോകുന്ന വെറും 44,500 രൂപ, 43,500 രൂപയ്ക്ക് നമ്മുടെ വ്യൂവേഴ്സിന് തരും. ഇതിലെല്ലാം ചെറിയ ഡൗൺ പേയ്മെൻറ്റ് 5000 രൂപ 6000 രൂപയൊക്കെ അടച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ഐറ്റം സ്വന്തമാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ റേറ്റിൽ നിന്ന് EMI വരുമ്പോൾ പലിശ വരും, അതിൽ റേറ്റ് വ്യത്യാസം വരും. അപ്പം പറയരുത് പറ്റിച്ചു എടുത്തു എന്ന് പറയരുത്. റെഡി പേയ്മെൻറ്റിലാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പ്രൈസുകളിൽ ഓഫറിൽ ആശീർ തന്നിരിക്കും.
തന്നിരിക്കും.
ആ ഒരു വീഡിയോ ചെയ്തിട്ട് പോകുന്നൊരു യൂട്യൂബർ അല്ല ഞാൻ. അത് നിങ്ങൾക്ക് പലർക്കും അറിയാം. പലരും എൻ്റെ വീഡിയോ കണ്ട് പലതും മേടിച്ചിട്ടുണ്ട്.
ഞാൻ ഏറ്റവും കൂടുതൽ ഏറ്റവും വില കുറച്ച് സാധനങ്ങൾ മേടിച്ചും കൊടുത്തിട്ടുണ്ട്. അളിയ ഇത് 39,600 രൂപ, ഈ 79,000 രൂപയുടെ ഈ പ്രീമിയം ഐറ്റം സൂപ്പർ ചാർജറാണ്.
അതെ അതെ, ഇത് ചാർജർ സോഫയാണ്,
ഓ അതെ അതെ, അതായത് കപ്പ് ഹോൾഡേഴ്സും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്, ചാർജിങ് സ്റ്റോറേജ് എല്ലാം വരുന്ന ഈ ഒരു ഐറ്റം വെറും 39,600, 38,600-ന് എൻ്റെ വ്യൂവേഴ്സിന് നീ കൊടുക്കും.
കപ്പ് ഹോൾഡർ ഉണ്ട്, സ്റ്റോറേജ് ഉണ്ട്.
43,700 രൂപയാണ് ഇത്. 67,300 വരുന്ന ഈ ഒരു സോഫ. ഈ ഒരു സോഫയ്ക്ക് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ 43,700 രൂപയ്ക്ക് ഈ ഒരു സോഫ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. കൊള്ളാം കേട്ടോ, നല്ലൊരു ഐറ്റം.
അല്ല, ഇനി നിന്റെ സബ്സ്ക്രൈബേഴ്സിന് എൻ്റെ അടുത്ത് വന്ന് വീണ്ടും കുറയ്ക്കും പറയുമ്പോ.
ഇല്ല, അത് ഇനി കുറയ്ക്കരുത് കേട്ടോ ആരും. ഇത് ഏറ്റവും കുറച്ചാണ്, 1000 രൂപ വെച്ച് ഞാൻ കുറപ്പിച്ചിട്ടുണ്ട്.
ഞാൻ ഏറ്റവും കുറച്ചിട്ടിരിക്കുകയാണ്. കാര്യം നൗഫലിന്റെ വ്യൂവേഴ്സിന് വേണ്ടിയാണ് നമ്മൾ അത്രയും അത് ചില കാര്യങ്ങളിൽ ചെയ്യാനില്ല, എന്നിട്ട് ഞാൻ അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് നൗഫലിന്റെ വ്യൂവേഴ്സിന് വേണ്ടി.
ഇനി നിങ്ങൾ കുറപ്പിക്കരുത്, കാരണം ചെയ്യാൻ. ഓക്കെ, അടുത്തത് ഇഷ്ടം പോലെ വെറൈറ്റീസ് ഓഫീസ് ടേബിളുകളുണ്ട്, ഓഫീസ് ചെയറുകളുണ്ട്, അതുപോലെ സ്റ്റഡി ടേബിളുകളുണ്ട്. ഓൺലി വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡേൺ കൺസെപ്റ്റിൽ വരുന്ന ഈ ഒരു ബെഡ്റൂം തീം, ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, ഈ ഫോർ ഡോറിന്റെ ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള വാർഡ്രോബ്, ഈ ഒരു കോട്ട്, അതിനോടൊപ്പം ദേ ഇവിടെ ഒരു സൈഡ് ബോക്സ്.
ഓഫർ റേറ്റ് ഇട്ടേക്കുന്ന 67,600 600ആണ്.
67,600 രൂപയാണ്. ആക്ച്വലി ഇതിന്റെ പ്രൈസ് എത്രയാണ് വരുന്നത്? ഭാഗത്ത്
ഇത് ഇപ്പം MRP അത് വരുന്നത് 1,04,000 രൂപയാണ്.
1,04,000 രൂപ വരുന്ന പ്രോഡക്റ്റ് ആണ്. 67,600 രൂപയ്ക്ക് കൊടുക്കാം.
67,600.
66,600 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് തരും. അടുത്ത വെറൈറ്റി ആണെന്നുണ്ടെങ്കിൽ ഇത് വെറും 44,750 രൂപയ്ക്ക് ഇത് അടുത്ത ഒരു സോഫ. ഇതും കൊള്ളാം, സൂപ്പർവായിട്ടുണ്ട്. എല്ലാം പ്രീമിയം. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ ട്രെൻഡിങ് വെറൈറ്റീസ് ആണ്.
ഇപ്പം അതിൻ്റെ കൂടെ ഒരു കൗച്ച്,
ഇത് വെറും 14,600 ആഡ് ഓൺ ചെയ്യാം.
ഇത് നമുക്ക് അതിന് വേണേൽ ആഡ് ഓൺ ചെയ്യാം.
ഓ, 22,500 വരുന്ന ഈ ഒരു ഐറ്റം 14,600 രൂപയുള്ളൂ കേട്ടോ.
ഇത് 14,600 എന്നുള്ളത് ഇതൊരു വൺ പീസേ ഉള്ളൂ.
ആ
ഞാനതൊരു ഓഫർ റേറ്റിന് തരാം, 12,000 രൂപയ്ക്ക് തരാം.
12,000 രൂപയ്ക്ക് ഈ സോഫ മേടിക്കുമ്പോൾ ഈ ഇതൂടെ ആഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിരിക്കും.
12,000 രൂപയ്ക്ക് ഈ സാധനം തരാം.
എന്തുട്ടൻ എപ്പോഴും എന്നെ പറ്റി പറയാറുണ്ട്.
അത് എപ്പോഴും യൂട്യൂബിൽ വീഡിയോ കാണും.
ആ
നമ്മൾ മൊബൈലിലൊക്കെ ഇങ്ങനെ ഓരോന്ന് നോക്കുമ്പോഴേ, ഫർണിച്ചറിനെ പറ്റി നോക്കുമ്പോഴത്തേക്ക് മച്ചാൻ്റെ വീഡിയോസ് കൂടുതലും കാണുന്നത്.
ആ വീഡിയോസ് കാണാം. അങ്ങനെ നമ്മുടെ ആ വീഡിയോ കണ്ട് ഇവിടെ ഒന്ന് സോഫ മേടിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ 2-3 മാസത്തിനുള്ളിൽ ഇതുണ്ട് പാലുകാച്ച്.
ആ ഇതുണ്ട്. ഓക്കെ, അപ്പോൾ ഇവൻ ആ സോഫയിൽ ചാടി എനിക്കൊരു വീഡിയോ ഇട്ടു.
അപ്പോൾ.
സത്യം പറഞ്ഞാൽ ഞാൻ ഷോക്കായിപ്പോയി. കാരണം നമ്മുടെ വീഡിയോസ് എൻ്റെ ചാട്ടങ്ങളും എൻ്റെ ഓട്ടങ്ങളും ഒക്കെ ഈ കുട്ടി താരങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്ന് അറിഞ്ഞപ്പോൾ നന്ദുട്ട thank you കേട്ടോ. അപ്പം നിനക്ക് ഗിഫ്റ്റ് വേണ്ടേ? ബാ ഞാൻ തരാം. ഇവിടുന്ന് furniture മേടിച്ചൊരു കസ്റ്റമറാണ് സുജിത് ഏട്ടൻ. സുജിത് ഏട്ടൻ, thank you so much choosing Maniyamkulam home gallery. നന്ദൂട്ടൻ അന്ന് എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് എന്നെ അനുകരിച്ച് വീഡിയോ ചെയ്ത് എനിക്ക് ഇട്ടതിന് നന്ദൂട്ടന് മണിയംകുളം ഹോം ഗാലറി വരുന്നൊരു കിട്ടില്ല സമ്മാനമാണ്. എന്താണെന്ന് അറിയണ്ടേ? ഈ കാണുന്ന സ്റ്റഡി ടേബിൾ നീ പഠിച്ച് നല്ല ചോണക്കുട്ടനായിട്ട് വരണം.
Super furniture guys,
ഗ്യാട്രോ ഇതിൽ നീ പാട്ടൊക്കെ കേട്ട് ഡാൻസ് ഒക്കെ കളിച്ച് പൊളിക്കണം കേട്ടല്ലേ? നീ ഇവിടെ പാട്ട് വെച്ച് അപ്പുറത്തെ വീട്ടുകാരെ അറിയണം നീ ഡാൻസ് കളിക്കുന്നത്, കേട്ടല്ലേ? ഓക്കെ, അപ്പൊ എന്നാ പിടി കൈ വേടി രണ്ട്. ഓക്കെ, എനിക്ക് വേണ്ടി ഇന്ന് നന്ദൂട്ടനാണ് ഇവിടെ പെർഫോം ചെയ്യാൻ പോണത്. നന്ദൂട്ടാ, ഗോ അഹെഡ്.
super furniture guys, വില കുറവ് ഗായ്സ്.
bedroom set unique ആണ് കേട്ടോ, കാരണം എവിടെയും കാണാത്ത ഡിസൈൻ വെറൈറ്റീസ് ആണ്. ആ കാണുന്ന സൈഡ് ബോക്സ്, ഈ കോട്ട്, ഈ ഫോട്ടോറിന്റെ വാർഡ്രോബ്, അതിനകത്ത് ഷെൽഫുകൾ വരുന്ന മോഡൽ നല്ല യുണീക്ക് ആയിട്ടാണ് അലൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. തീം കൺസെപ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടെ ഇത്രയും വലിയ ചെസ്റ്റ് ഓഫ് ഡ്രോയർ ആണ്.
ആണ് വരുന്നത്, ചെസ്റ്റ് ഓഫ് ഡ്രോയർ ആണ് വരുന്നത്.
ആ അടിപൊളി.
സാധാരണഗതിയിൽ ഇപ്പം നമ്മൾ ബെഡ്റൂം സെറ്റിൻ്റെ കൂടെ ചെസ്റ്റ് ഓഫ് ഡ്രോയർ കാണത്തില്ല. കാര്യം എല്ലാവരും ഡ്രസ്സിംഗ് ടേബിള് അങ്ങനെയുള്ള ഐറ്റംസ് ആണ് വരുന്നത്.
ആ അതെ അതെ, ആ ഒരു കൺസെപ്റ്റാണ്. ആ
അപ്പം നമുക്ക് ഇതിനകത്ത് ഡ്രസ്സിങ് ഫുൾ ഡോർ മിറർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഡ്രസ്സിങ് അതിനകത്ത് തന്നെ പോകും.
ആ യാ യാ ഓക്കെ,
ഏതാ അപ്പം ഇത് നമ്മളെ ഒരു റൂമിലേക്ക് ഒരു ചെസ്റ്റ് ഓഫ് ഡ്രോയർ എന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യമാണ്.
അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.
കാര്യം നമ്മളെ പേഴ്സണൽ ബിലോങ്ങിങ്സ് അങ്ങനെ പല സാധനങ്ങളാൻ പറ്റും.
ഓക്കെ,
അപ്പം ഇതിൻ്റെ ഒരു MRP എന്ന് പറയുന്നത് 1,29,000 രൂപയാണ്.
ആ ഓക്കെ ഓക്കെ,
നമ്മളിപ്പോൾ ഇതിൻ്റെ സ്പെഷ്യൽ റേറ്റ് എന്നാൽ മച്ചാൻ ഗാലറിക്ക് വേണ്ടിയുള്ള ഇത് 77,500 രൂപയാണ് നമ്മൾ ഡിസ്കൗണ്ട് ഇട്ടേക്കുന്നത്.
ആ
മച്ചാൻ ഗാലറിയുടെ ഓഫർ ഞാൻ ഇതിൽ നിന്ന് ഒരു 2,500 രൂപയും കൂടെ കുറച്ച് ചെയ്യാം.
ഓക്കെ, ചോദിക്കാൻ തന്നെ കുറച്ച്.
24,900 ആക്കിക്കോ.
അടിപൊളി. ഇവരുടെ പില്ലോസ് ഒക്കെ സൂപ്പർവാണ്, നല്ല രസമുണ്ട്, നല്ല യുണീക്ക് ആയിട്ടുള്ള പില്ലോകൾ ഇവിടെ നമുക്ക് വാങ്ങാൻ ഷെല്ലുണ്ട്.
നമുക്ക് യൂണീക്ക് ആയിട്ടുള്ള ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട് പില്ലോസിന്.
ഇതെല്ലാം നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഒരു 390, 280, 280 ആ റേഞ്ചൊക്കെയാണ്.
ഒരു പില്ലോ 390, 290-ക്കൊക്കെ നമുക്കിത് കൊടുക്കാൻ പറ്റും. ഇനി റോയൽ സോഫ വരികയാണെന്നുണ്ടെങ്കിൽ റോയൽ സോഫയുടെ പ്രൈസ് കേട്ടോ 84,000 രൂപ വരുന്ന ഈ ഒരു സോഫ വെറും 54,600 രൂപയുള്ളൂ. റെക്രോൺ ആണെന്നുണ്ടെങ്കിലും അതുപോലെ കംഫർട്ടായുള്ള സോഫ്റ്റ് ഫോമും സോഫ്റ്റ് സ്പ്രിങ്ങും. ഇനി നമുക്ക്
ഇതിപ്പോ നമ്മളെ ഷെയ്ഡ് ഇതാണ്, ഈ ഷെയ്ഡാണ്.
ഈ ഷെയ്ഡാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഷെയ്ഡിൽ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും.
ഇഷ്ടമുള്ള ഇത്രയും ഷെയ്ഡ്സ് ഉണ്ട്.
അല്ല, നീ ഇന്റീരിയർ ഡിസൈനിങ് മൊത്തം ചെയ്ത് കൊടുക്കുന്നില്ലേ?
ചെയ്യുന്നുണ്ട്.
വീടിന്റെ വേണ്ട interior design, home decor, bedroom design, living area design എല്ലാം ഹാഷിർ ചെയ്യുന്നുണ്ട്. വളരെ കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് ഐഡിയകളില്ലെങ്കിൽ ഹാഷിറിന്റെ ഐഡിയാസ് നിങ്ങൾക്ക് സ്വീകരിക്കാം. ടീപ്പോയിലെല്ലാം നല്ല പ്രൈസും കുറവാണ്. ഇനി ഈ ഒരു സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ ഒരു കോഫി ടേബിൾ പോലെ യൂസ് ചെയ്യാം.
PVD coating ആണ് വരുന്നത്.
ആ ഗോൾഡൻ കോട്ടിങ് വരുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
അതിന്റെ ബേസിലും എല്ലാം ഗോൾഡൻ കോട്ടിംഗ് ആണ്.
വെറും 17,550 രൂപയ്ക്ക് ഇത് മൊത്തത്തിലാണ്.
നമ്മളത് രണ്ട് സെറ്റും ഈ ഒരു ഇതും കൂടെ
ഇവിടെ 17,550 രൂപ. മച്ചാന്റെ വ്യൂവേഴ്സിന് 16,550-ന് കൊടുക്കാം.
17,550 എസ് എസ് കൊടുക്കാം.
ഒരു സ്പെഷ്യൽ പ്രൈസിങ് കൊടുക്കാൻ പറ്റും.
ഇതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് പല ടൈപ്പ് ടോപ്പുകൾ വരുന്നുണ്ട്.
ആ
അപ്പോൾ ഇതിൽ സ്ക്രാച്ച് പ്രൂഫ് വരുന്ന ടോപ്പുകളുണ്ട്, ഒറിജിനൽ ഇറ്റാലിയൻ മാർബിൾ വരുന്നുണ്ട്.
ആ ആ ഓക്കെ,
അപ്പം നമുക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ടോപ്പെല്ലാം ഹൈ ക്വാളിറ്റി ടോപ്പുകളാണ്.
ആ ഓക്കെ,
നമ്മളെ ടോപ്പിന്റെ ക്വാളിറ്റി അനുസരിച്ച് ഇതിനകത്ത് വിലയിൽ വ്യത്യാസവും വരും,
വ്യത്യാസം വരും. കാരണം ഇതിന്റെ ചെയറിന്റെ ക്വാളിറ്റി തന്നെ ഹ്യൂജ് വെറൈറ്റി, അതായത് ഏറ്റവും പ്രീമിയം കൺസെപ്റ്റിൽ വരുന്ന ഒരു ഐറ്റമാണ്.
അതെ.
ഇതിന്റെ താഴത്തെ പോർഷൻസ് നോക്കുകയാണെങ്കിൽ ഒരു ബുക്ക് ഷെൽഫ് മോഡലാണ് ആ ഒരു സെക്ഷൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു പാറ്റേൺ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്, കൂറ്റൻ വുഡുകളാണ്.
അല്ല, നമുക്കിനി ഈ മോഡൽ വേണ്ട, വേറൊരു കസ്റ്റമറിനൊരു മോഡലുണ്ട്, അത് നമ്മളെടുത്തതാ, നമ്മളത് കൊടുക്കും, ചെയ്തു കൊടുക്കും.
ആ ആ ഓക്കെ, കൊടുക്കും, ചെയ്ത് കൊടുക്കും. അപ്പം 78,650 രൂപയിൽ എൻ്റെ വ്യൂവേഴ്സ് വരുന്നതാണെങ്കിൽ എത്ര രൂപ കുറയ്ക്കും?
ഞാനത് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്യാം, മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് ഞാൻ അത് ചെയ്യും.
മാക്സിമം ഡിസ്കൗണ്ട് ചെയ്യാം. 54,000 രൂപയുടെ ഈ ഒരു പ്രീമിയം സോഫ വെറും 35,000 രൂപ, 34,000 രൂപയ്ക്ക് ആശ്വര്യം നമ്മുടെ വ്യൂവേഴ്സിന് തരും. അതിൻ്റെ ഹാൻഡിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും സോഫ നോക്കുകയാണെങ്കിലും യുണീക്ക് പ്രീമിയം ആയിട്ട് ഇത്രയും വില കുറച്ച് വെറും 6,450 രൂപയ്ക്ക് ഇത് ഇത്രയും വലിയ പ്രീമിയം ടീപ്പ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതിലും നല്ലൊരു ഓഫർ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ എല്ലാം യുണീക്ക് ആയിട്ടുള്ളത് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് തന്നെ കണ്ടോ, ഇതിലെല്ലാം ഡിസൈൻ വെറൈറ്റീസ് ഡിഫറെന്റ്.
നമ്മളെ മോഡൽസ് എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡൽസ് ആയിരിക്കും.
അതാണ് ഞാൻ പറഞ്ഞ മോഡേൺ trending furniture വാങ്ങണമെങ്കിൽ നമ്മൾ മണിയംകുളം ഹോം ഗാലറിയിലേക്ക് വരണം.
ഇതിൽ ഇരിക്കുമ്പോൾ ഉള്ള ആ ഒരു കംഫർട്ട് എങ്ങനെയുണ്ട്, ഒരു പ്രീമിയം ഫീൽ ഒരു നമുക്ക് ഉണ്ടാകത്തില്ല.
സൂപ്പറാണ്, ഇരുന്ന് നോക്കണം
അതോ ആ സോഫയ്ക്കകത്തൊക്കെ ഇരിക്കുമ്പം തന്നെ ഇത് ഈ
തീർച്ചയായിട്ടും. അതെ അതെ. ഇത് നമുക്ക് എത്ര രൂപ കുറയ്ക്കാൻ പറ്റും?
അത് ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു ഡിസ്കൗണ്ട് ഞാൻ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കുറയ്ക്കും. ഇനി നമ്മൾ അതിൽ കിടന്ന് ബാർഗെയിൻ ചെയ്യുന്നില്ല. കാരണം അടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 76,800 വരുന്ന ഈ ഒരു സോഫ 49,900 നിങ്ങൾക്ക് കിട്ടും. പല കളർ വെറൈറ്റീസിൽ ഇതെല്ലാം ബ്രാൻഡഡ് സോഫയാണ്. അതിൻ്റെ ബ്രാൻഡിൻ്റെ പേര് സഹിതം ഇവിടെ ഉണ്ട്. ഇപ്പോൾ കാസോയുടെ ബ്രാൻഡഡ് ഐറ്റം ആണ്. ഇതൊന്നും ഈ വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടില്ല. എവിടെ വേണമെങ്കിലും കയറി ഇറങ്ങിയിട്ട് വന്നാൽ മതി. ഈ ഒരു പ്രീമിയം ബെഡ് കട്ടിൽ നോക്കുകയാണെങ്കിൽ വെറും 22,100 രൂപയ്ക്ക്. എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ ഫുൾ ടീക്കാണിത്.
ഫുൾ ടീക്കൂട്ട്, ഫുൾ ടീക്കൂട്ട്
ഓ, നമുക്ക് പാർട്ടിക്കൽ ബോർഡിലാണ് ഈ ഡിസൈൻസ് നോർമലി വരുന്നത്. ഇത് ഫുൾ ടീക്കിൽ നമുക്ക് 22,100 കൊടുക്കാൻ പറ്റും.
22,900.
ഒരു 20,100-നോ 21,100-നോ കൊടുക്കാൻ പറ്റും. കൊടുക്കാം കൊടുക്കാം.
ഞാനത് ഒരു കാര്യം ചെയ്യും, 21,500.
ആ ആ 21,500.
കാര്യം ഇത് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് ഇട്ടേക്കുന്ന മോഡൽസാണ്.
ഓക്കെ ഓക്കെ. ഫുള്ള് ടീക്കാണ്.
ഫുൾ ടീക്ക്.
താഴെ എല്ലാം ടീക്കാണ്.
അതെ അതെ, ഫുൾ പലകയാണ്.
ഇതെല്ലാം ടീക്കാണല്ലേ? ഓ, പലകയാണ്. ഫുൾ ടീക്കൂട്ടിൻ്റെ ഐറ്റമാണ്.
കിങ് സൈസ് ആണ്.
ആ, കിങ് സൈസാണ്
ഇനി ഇതിന്റെ ക്യൂൺ സൈസ് ആണെന്നുണ്ടെങ്കിൽ ഇതൊരു 17,000 ബിലോയേ വരത്തുള്ളൂ റേറ്റ്.
ആണില്ലേ?
ആ ആ
അങ്ങനെ വരത്തുള്ളൂ. നമുക്ക് കൂപ്പ് തേക്കിൻ്റെ ഐറ്റമാണ്. കാണുമ്പോൾ അറിയാം, കളർ കാണുമ്പോൾ കാതലുള്ള തേക്കാണ്. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? ഈ ഒരു ഇറ്റാലിയൻ മാർബിളിൻ്റെ ഇത് വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം
ഇത് നമുക്ക് MRP വരുമ്പോഴത്തേക്ക് MRP ഒക്കെ കൂടുതലാ അല്ല?
1,07,000. ആ,
ഇപ്പം ആക്ച്വലി MRP നമ്മൾ കൂട്ടിയിടുന്നതല്ല, അതിനുള്ള പ്രൈസാണ്.
MRP ആ ഉള്ള പ്രൈസാണ്. 60
നമ്മൾ ഇതിനകത്ത് കുറയ്ക്കുന്നത് നമ്മളെ മാർജിനാണ് കുറയ്ക്കുന്നത്.
മാർജിനാണ് കൊടുക്കുന്നത്.
നമ്മൾ ഇതിനകത്ത് മാർജിൻ കുറച്ച് നമ്മൾ ഇതിനകത്ത് 69,500-നാണ് കൊടുക്കുന്നത്.
69,500-ന് ഇത് ലാഭമാണ്. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, 69,500-ന് ഇത് കിട്ടും.
മാർബിൾ ടോപ്പാണ്.
മാർബിൾ ടോപ്പാണ്. 68,550-ന് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ ബാർ സ്റ്റൂളുകൾ അവൈലബിൾ ആണ്. എന്ത് ഇല്ല എന്ന് ചോദിച്ചാൽ ഏത് മോഡൽ, ഏത് furniture, എന്ത് കാര്യം വേണമെങ്കിലും ആശ്രമം 24x7 നിങ്ങൾക്ക് വിളിക്കാം.
നമുക്ക് കസ്റ്റമൈസ്ഡ് furniture, വുഡൻ furniture നമ്മൾ ഓൺ പ്രൊഡക്ഷൻ ആണ്.
ആ ആ
നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെന്നുണ്ടെങ്കിലും എവിടെ കിട്ടുന്നതിലും നല്ല ക്വാളിറ്റി ആയിട്ട്.
ആ വില കുറച്ച് നമുക്ക് കൊടുക്കാം.
ഇത് നമുക്ക് MRP ഒക്കെ 1,15,000 വരുന്നത്.
ആ, 74,700 നമുക്ക് ഈ പ്രീമിയം ഐറ്റം
ഒരു 74,700 വരും. ഒന്നുമില്ല, ഒരു 72,900-ന് തന്നേക്കാം.
72,900. ലിവിങ്ങിനും ബെഡ്റൂമിനും മാച്ച് ചെയ്യുന്ന രീതിയിൽ ഏത് ടൈപ്പിലും നമുക്ക് furniture ചെയ്യണോ അതിൻ്റെ ഏറ്റവും ഹൈ ക്വാളിറ്റി വരുന്ന ഐറ്റംസ് നമുക്ക് എന്ത് ചെയ്യാം, ഏറ്റവും വില കുറച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോപ്പാണ് നമ്മുടെ Maniyamkulam home gallery.
Themes ആണ് ഇതൊരു ജയ്പൂർ തീംസാ.
ആ, ജയ്പൂർ തീം.
ആക്ച്വലി ഇതൊരു ജയ്പൂർ തീംസാ.
Okay okay. Arabic design ഉണ്ട്, ജയ്പൂർ ഡിസൈൻ ഉണ്ട്, നോർത്ത് ഇന്ത്യൻ ഉണ്ട്, പല ഡിസൈൻ, ഫോറിൻ ഡിസൈൻസ് ഉണ്ട്.
പല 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 ഡിസൈൻസ് ഉണ്ട്. ഇപ്പം നമുക്ക് അതാണ്ട് ഈ ഒരു സോഫയുടെ ഡിസൈൻസ് കണ്ടോ, അതുപോലെ നമുക്ക് പാറ്റേൺസ് നമുക്ക് ചെയ്യാം.
ആ ഹാ ഹാ. ഓ, ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും.
പ്ലെയിൻ പില്ലോസിന് നമുക്ക് വേറെ കളേഴ്സ് അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാം.
അപ്പൊ എല്ലാ ഐഡിയ വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. ആ ഹാ, ഓക്കെ.
മോഡലിനും റേറ്റ് ഡിഫറെന്റ് വരും.
ആ,
ചില ഷെയ്ഡ്സുകളെല്ലാം ഒരൊറ്റ റേറ്റ് ആയിരിക്കും വരുന്നത്.
ഓ എൻ്റെ പൊന്നെ, ഇതൊന്നും കണ്ടാലും കണ്ടാലും തീരത്തില്ല.
ഇത്രയും ഇത് നമുക്ക് ഇങ്ങനെ ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്, കളർ ഷെയ്ഡ്സ്.
വീഡിയോയുടെ ലെങ്ത് കൂടി പോകും. ഇഷ്ടം പോലെ ആയി, ഇഷ്ടം പോലെ. അപ്പൊ ഇനിയിപ്പോ കസ്റ്റമർ വന്ന് നോക്കിയെടുക്കട്ടെ, അവർക്ക് ഇഷ്ടാനുസരണം നിങ്ങൾക്ക് വന്ന് നോക്കിയെടുക്കാം.
ഇതൊരു ലെതർ പാറ്റേൺ,
ഇത്രയും മോഡലുകൾ ഇത് അടുക്കി വെച്ചിരിക്കുകയാണ് ആശിൻ്റെ ഓഫീസിൽ.
അത് ഒരുപാടുണ്ട് ഇവിടെ താഴെയൊക്കെ ഇരിപ്പുണ്ട്.
ഇത് ആശിൻ്റെ ഓഫീസിൽ ഒന്ന് അടുക്കി വെച്ചിരിക്കുകയാണ്. ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങളുടെ ഇഷ്ടാനുസരണം വന്ന് നോക്കിയെടുക്കാം. അപ്പം മണിയംകുളം ഹോം ഗാലറി എവിടെയാണെന്ന് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മളെ പോപ്പീസ് ഷോറൂമിന് പള്ളിമുക്കിൽ പോപ്പീസിന്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് മണിയംകുളം ഹോം ഗാലറി ഉള്ളത്. നിങ്ങൾക്ക് രണ്ട് ബോർഡുകൾ കാണാം. നന്ദിലത്ത് ജി മാർട്ട് കാണാം, കൊല്ലമുള്ള സഹകരണ ബാങ്ക് കാണാം. അതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഓൾ കേരള നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഓൾ കേരള കൊടുക്കും. ഒരു 50 കിലോമീറ്റർ വരെ Free delivery.
50 Kilometre നമുക്ക് ഫ്രീ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ആശ്രയ സൂപ്പർ വീഡിയോ ആയിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാം ബ്രാൻഡഡ് പ്രീമിയം, അതും ട്രെൻഡിങ് മോഡേൺ വെറൈറ്റീസ് നമുക്ക് ഇത്രയും പ്രൈസിങ് കുറച്ച് വ്യൂവേഴ്സിന് കിട്ടാന്ന് പറയുന്നത് I am really happy. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരനായതുകൊണ്ട് I am really really happy. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുത്ത വിശേഷങ്ങൾ പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറ മാൻ അമീറിനോടൊപ്പം Miss Noufal and Hashir bro signing off from Maniyamkulam Home Gallery. Bye.